ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് അധിക ദൂരമില്ലെന്ന് തോന്നും. കാരണം ഒന്ന് കൈയുയർത്തിയാൽ തൊടാൻ പാകത്തിലാണ് ആകാശം. പക്ഷേ ഇവിടെ എത്തുക അത്ര എളുപ്പമല്ല. ലോകത്ത് ഒരു ദേവാലയത്തിൽ എത്തിച്ചേരാനും ഇത്രയും കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടിവരില്ല. ഈ പാറക്കെട്ടുകളിൽ ചവിട്ടി ചവിട്ടി മുകളിലേക്ക് ഒരു അഭ്യാസി കണക്കെ കടന്നുപോകുന്നത് ഒരു വൈദികനാണ്. ഞായറാഴ്ചകളിൽ ദിവ്യബലിയർപ്പിക്കാൻ കഴിഞ്ഞ 56 വർഷങ്ങളായി പ്രായമോ ആരോഗ്യസ്ഥിതിയോ അപകടസാധ്യതയോ കണക്കിലെടുക്കാതെ എത്തിച്ചേരുന്ന ഈ വൈദികന്റെ പേരാണ് ഫാദർ ഗബ്രി റുഫേൽ. ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നമ്മുടെ നെഞ്ചിടിപ്പ് കൂടിയേക്കാം. ഒന്ന് കാൽ വഴുതിയാൽ പിന്നെ ഒരിക്കലും തിരികെ വരാത്തവിധമുള്ള വീഴ്ചയായിരിക്കും അത്. പക്ഷേ ഫാദർ ഗാബ്രി പറയുന്നു, എനിക്ക് ഭയമില്ല, ഞാൻ ദൈവത്തിന്റെ കരങ്ങളിലാണ്. ദൈവം എന്നെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരിക്കുന്നു. 70 വയസ്സുണ്ട് ഫാദർ ഗാബ്രിക്ക്. ചെങ്കുത്തായ പാറക്കെട്ടുകളും കുറുകെ കടക്കാൻ ഇളകിയ പാലങ്ങളും ഇടുങ്ങിയ വരമ്പുകളുമുള്ള സ്ഥലത്തുകൂടി പരിശുദ്ധ കുർബാനയർപ്പിക്കാൻ വരുന്ന തനിക്കെന്നല്ല ഒരു പുരോഹിതന് പോലും ഇക്കാലത്തിനിടയിൽ അപകടം സംഭവിച്ചിട്ടില്ല എന്ന് ഫാദർ ഗാബ്രി പറയുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഈ ദേവാലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നോ? നോർത്തേൺ എത്യോപ്യയിലെ ടിഗ്രി റീജിയണിൽ ഹോവ്സനിൽ. എത്തിച്ചേരാൻ ദുഷ്കരവും അപകടം നിറഞ്ഞതുമായ ഇതുപോലൊരു ദേവാലയം ലോകത്ത് മറ്റൊരിടത്തുമില്ല എന്നതാണ് അബുന യെമേറ്റ ഗുഹ്നെ ശ്രദ്ധേയമാക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 2580 മീറ്റർ ഉയരത്തിലാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പാറകളിൽ കൊത്തിയെടുത്ത 35 പള്ളികളിൽപ്പെട്ടതും എത്യോപ്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ പള്ളികളിലൊന്നുമാണ് ഇത്. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടേതാണ് ദേവാലയം. ദേവാലയത്തിന് അകത്തുള്ള മനോഹരമായ ചുവർച്ചിത്രങ്ങളും ആകർഷകം തന്നെയാണ്. 9 വിശുദ്ധന്മാരെയും 12 അപ്പസ്തോലന്മാരെയും പ്രമേയമാക്കിയുള്ള ഐക്കണുകളാണ് ഇവിടെ ഉള്ളത്. റോം, കോൺസ്റ്റാന്റിനോപ്പിൾ, സിറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് 9 വിശുദ്ധന്മാരെന്ന് കരുതപ്പെടുന്നു. കാലഗണനയനുസരിച്ച് 6-ാം നൂറ്റാണ്ടിലേതാണ് ചിത്രങ്ങളെന്ന് പറയപ്പെടുന്നു. എന്നാൽ 2016-ൽ ഫ്ലൂറസെൻസ് ഉപയോഗിച്ച് ചിത്രങ്ങൾ വിശകലനം ചെയ്തപ്പോൾ അത് 15-ാം നൂറ്റാണ്ടിലേതാണെന്ന നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. മാതാവിന്റെ പെയിന്റിങ്ങും ശ്രദ്ധേയമാണ്. ആട്ടിൻതോലുകൊണ്ട് പൊതിഞ്ഞ 500 വർഷം പഴക്കമുള്ള ബൈബിളും ദേവാലയത്തിലെ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. 5-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളിയുടെ തുടക്കം. പാറക്കെട്ടിൽ നിന്ന് പള്ളി കൊത്തിയെടുത്തത് പുരോഹിതനും വിശുദ്ധനുമായ അബൂന യെമാറ്റയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ഉയർന്ന സ്ഥലം തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ മറ്റൊരു കൂട്ടർ അത് യഥാർത്ഥ ദിവ്യത്വം കണ്ടെത്താനുള്ള ശ്രമമാണെന്നും വിശ്വസിക്കുന്നു. അതെന്തായാലും പാറയിൽ കൊത്തിയെടുത്ത അദ്ദേഹത്തിന്റെ മാസ്റ്റർപീസ് എത്യോപ്യൻ ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസത്തോടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിക്കാനുള്ള അതുല്യ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.